പ്രിയ പ്രേക്ഷകരെ, mayyanad പഞ്ചായത്തിലെ ഒരു അവസ്ഥയാണ് സ്കൂളിൽ പോകുന്ന കുട്ടികൾക്കൊന്നും, ഈ വെള്ളമണൽ സ്കൂളിൽ സ്കൂളിലേക്ക് പോകുന്നവർക്കും mayyanad ഹൈസ്കൂളിലേക്ക് പോകുന്നവർക്കും അതുപോലെ രാവിലെ അക്ഷര ട്യൂഷൻ സെൻറ്ററിൽ പോകുന്നവർക്ക്, അതുപോലെ വിന്നേഴ്സ് അക്കാഡമിയിലൊക്കെ പോകുന്ന പി എസ് സി പഠിക്കാൻ പോകുന്ന കുട്ടികൾക്കൊക്കെ വലിയ പ്രയാസമാണ്. മയ്യനാട്ടിലത്തെ ഒരു അവസ്ഥയാണ് പ്രേക്ഷകരെ കാണിക്കുന്നത്. നിറയെ നായ്ക്കളാണ്. ഈ എസ് ബി ഐയുടെ ആ ഭാഗത്ത് അങ്ങനെ ഈ വെള്ളമണൽ സ്കൂളിലോട്ട് പോകുന്ന കുട്ടികളൊക്കെ പേടിച്ചിട്ട് പമ്മി പതുക്കെയൊക്കെയാണ് പോകുന്നത്. ഇന്ന് രാവിലെ ഒരു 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 ഒരാൾ വിളിച്ചു, ഇങ്ങനെ ഒരു കുട്ടിയെ പട്ടി ഓടിച്ചു, അവൻ എന്തായാലും ജീവൻ പണയം വെച്ച് എന്തായാലും സ്കൂളിൽ കയറി അതുവരെ പട്ടി ഓടിച്ചെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഒരു വാർത്തയിടാൻ വേണ്ടി മാത്രമാണ് പ്രേക്ഷകരെ ഞാൻ ഈ ഈ വീഡിയോ ചെയ്യുന്നത്. കണ്ടല്ലോ, നാല് ഭാഗത്തും പട്ടികളാണ്. ഒന്ന് വാക്കല്ലാതെ ഒന്ന് ഒന്ന് പ്രകോപിച്ചാൽ പെട്ടെന്ന് എടുത്ത് കടിക്കുമെന്നാണ് പറയുന്നത്. കാരണം കല്ലെടുത്ത് എറിഞ്ഞ് പിള്ളേർ ചിലപ്പം ചുമ്മാ കാണിക്കും, പട്ടിയെ കാണും, പക്ഷേ അപ്പോഴൊക്കെ കയറി അടിക്കുക കടിക്കാൻ വരുമെന്നാണ് പറയുന്നത്.
ആ ഇവിടെ പതിനഞ്ചാം വാർഡാണ് ഇവിടെ. പിന്നെ ഈ വാർഡിലിപ്പം രണ്ട് സ്കൂളാണുള്ളത്. വെള്ളമണ സ്കൂളുണ്ട്, mayyanad ഹൈസ്കൂളുണ്ട്, ശാസ്താംകോവിൽ ഒരു സ്കൂൾ, ശാസ്താംകോവിൽ ജംഗ്ഷനിലുണ്ട്. ഈ മൂന്ന് സ്കൂള്, രണ്ട് ട്യൂഷൻ സെൻറ്റർ. ഇത്രയും അടുത്ത് പോകുന്ന ആയിരക്കണക്കിന് കുട്ടികളുള്ള സ്ഥലമാണ്. പക്ഷേ രാവിലെ കുട്ടികൾ വന്നു കഴിഞ്ഞാൽ, ഇപ്പം ഞാൻ തന്നെ ഒരു കുട്ടിയെ കൊണ്ട് സ്കൂളിൽ വിട്ടിട്ട് വന്നത്. കാരണം പട്ടി വന്നപ്പോൾ കുട്ടി തിരിഞ്ഞു പോയി. അഞ്ചും ആറും പട്ടികൾ വീതം ഓരോ സ്കൂളിൻ്റെ മുമ്പിൽ ഇങ്ങനെ കിടക്കുകയാണ്. വളരെ ബുദ്ധിമുട്ട്. തന്നെയല്ല, ഇതിനു മുമ്പ് പേ വന്ന് കുറേ കുട്ടികളെ, ഏഴെട്ട് കുട്ടികളെ കടിച്ചിട്ടുണ്ട്. ആ പേപ്പട്ടി കടിച്ച പട്ടികളാവാം ബാക്കിയുള്ള പട്ടികൾ. റെയിൽവേ സ്റ്റേഷൻ അവിടെ അതുപോലെ എട്ട് പത്ത് പേരെ കടിച്ചെന്ന് പറയുന്നതായിട്ട് അവർക്ക്.
അല്ല, ഈ വെള്ളമണൽ സ്കൂളിൻ്റെ തിരിയുന്നിടത്ത് ഇതിനിടയ്ക്ക് ഒരു കുട്ടിയെ ഓടിച്ചെന്ന് പറഞ്ഞു രാവിലെ. അങ്ങനെ ഞാൻ അതറിഞ്ഞിട്ടാണ് ഞാൻ ഈ വാർത്തയെടുക്കാൻ വന്നേ.
ആ രാവിലെ ആ കുട്ടികളെല്ലാം ഓടിക്കുന്നുണ്ട്. കുട്ടികളെ മാത്രമല്ല, ടൂ വീലറുകാരെ ഓടിക്കുന്നുണ്ട്. ടൂ വീലറുകാർക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്.
അപ്പോൾ കാരണം ഓടിച്ചിട്ട് നമ്മൾ സ്പീഡിൽ പോയില്ലെങ്കിൽ അവർ കടിക്കും.
ആ ആ ഈ ഇടയ്ക്ക് ഇതുപോലെ ഒരു കുട്ടിയെ പട്ടി കുറുക്കി അടി ആക്സിഡൻറ്റ് പറ്റി ഇപ്പം മരണാസന്ന നിലയിൽ മെഡിസിറ്റി കിടക്കുകയാണ്.
കോമയിലാണ്.
വളരെ ബുദ്ധിമുട്ടാണ്. ഈ പട്ടിക്ക് എന്തെങ്കിലും പരിഹാരം കണ്ടില്ലെങ്കിൽ കുട്ടികളുടെ ആയാലും അല്ലാത്തവരുടെ ആയാലും പിന്നെ വളരെ ബുദ്ധിമുട്ടാണ്.
അല്ല, ഇവിടെ പഞ്ചായത്ത് വൻതോതിലൊക്കെ പട്ടി നായയെ പിടിക്കുന്നുണ്ടെന്നൊക്കെ പറഞ്ഞ് ഇതിന് വല്ല വാസ്തവമുണ്ടോ?
ആ ഇതുവരെ അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല, നമ്മളാരും കണ്ടിട്ടുമില്ല. അപ്പോൾ ഇപ്പം എൻ്റെ വീട്ടിൽ തന്നെ ഒരു പട്ടി കയറി വന്നിട്ട് പ്രസവിച്ചിട്ട് എനിക്കിപ്പോൾ മുറ്റത്തിറങ്ങാൻ പറ്റാത്ത മൂന്നാല് കുട്ടികളും ഒരു തള്ളയായിട്ട് ഇനി ഞങ്ങളിപ്പോൾ മുറ്റത്തിറങ്ങുന്നതേ ഇല്ല.
അപ്പോൾ ഇവർ വന്ധ്യംകരണം നടത്തുന്നൊക്കെ പറഞ്ഞാൽ ചുമ്മാണ്.
അതൊക്കെ ആ ഭയങ്കര പേപ്പറിനകത്ത് എല്ലാ കാര്യങ്ങളും ഉണ്ട്.
അല്ല, ഇവിടെ കൂടെ കൂടെ ഒരു ടെമ്പോയിൽ അമ്പത് നൂറെണ്ണത്തിനെ കൊണ്ട് തട്ടിയിട്ടങ്ങ് പോകും.
എന്നാ സൈഡിൽ ഇതെല്ലാം ഓക്കെയാണ്. പക്ഷേ നിലവിലതൊന്നും നമുക്കറിയത്തില്ല, നമ്മളറിഞ്ഞിട്ടില്ല, കാണുന്നുമില്ല.
ആ സംഗതി എട്ടും പത്തെണ്ണത്തിനും പ്രസവിക്കുന്നുണ്ട്.
ആ
ആ ഇത് വളർന്നു വരുന്നത് വീണ്ടും എല്ലാവരും കടി അല്ലേ?
വീണ്ടും തന്നെയല്ല, ഈ ഒന്ന് രണ്ട് മൂന്ന് പട്ടി പേയുള്ള പട്ടികൾ ആൾക്കാരെ കടിച്ച് ചത്തുപോയി. ആ പട്ടികൾ കടിച്ച പട്ടികളാണ്.
ഇവിടെ പത്ത് പന്ത്രണ്ട് പട്ടികളുള്ള ഈ തെരുവ് നായ്ക്കൾ ഈ ഭാഗത്തൊക്കെ കിടന്ന് ഓടി സ്കൂൾ കുട്ടികളെയും മീൻ ചന്തയിൽ വരുന്നവരെയും മീൻ വാങ്ങാൻ വരുന്നവരെയും നാട്ടുകാർ മൊത്തത്തിലിട്ട് ഓടിച്ചിട്ട് പട്ടി കടിക്കുന്ന അവസരങ്ങൾ നിരവധിയാണ് ഇവിടെ.
ഉം. ഉം. ഉം.
അതിനെതിരെ ഗവൺമെൻറ്റും ഒരു നടപടിയും എടുക്കുന്നില്ല, പഞ്ചായത്തും എടുക്കുന്നില്ല. അതിശക്തമായ ഈ പ്രവർത്തനത്തിന് അറുതി വരുത്താൻ വേണ്ടപ്പെട്ടവർ പ്രത്യേകം ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടതായിട്ടുണ്ട്. ഓക്കെ.